കോഴിക്കോട് സുഹൃത്തുക്കളുണ്ടായാൽ ഭക്ഷണത്തിനും സ്നേഹത്തിനും ഒരു പഞ്ഞം ഉണ്ടാവില്ല എന്ന്. ഇപ്പം എനിക്ക് കോഴിക്കോട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതിൽപ്പെട്ട ഒരു സുഹൃത്തിനെ തേടിയാണ് ഞാൻ ഈ സ്ഥലത്ത് വന്നത്. പേര് ജയന്ന. ഇവിടെ എങ്ങാണ്ടാണ് വീട്? ആ, ഇത് തന്നെയാണെന്ന് തോന്നുന്നു. ആ, അതെ അതെ, നമസ്കാരം.
ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട്?
ഇതാണ് ഞാൻ പറഞ്ഞ ജയൻ. ആളെ കണ്ട ജയനെ പോലെ അല്ലെങ്കിലും ഏഹ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പുള്ളി ഒരു ജയൻ തന്നെയാണ് അല്ലേ?
ഇത്രയൊന്നുമില്ലെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ
എന്താണ് ഈ സ്ഥലത്തിൻ്റെ പേര്?
നെച്ചോളിത്താഴം
നല്ലതായി. ഇലക്ഷൻ സമയമായതുകൊണ്ട് എല്ലാ മരത്തിലും പോസ്റ്ററിലും എല്ലാതും പോസ്റ്റേഴ്സൊക്കെ നിറയെ ഇരിക്കുകയാണ്.
നിറയുണ്ടല്ലേ?
സ്ഥലത്തിൻ്റെ പേരറിയത്തില്ല.
ആ തന്നെ
എന്തായാലും കൊള്ളാം, നല്ല സ്ഥലം. നമ്മൾ ഒരുപാട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രേക്ഷകർക്കൂടെ വേണ്ടിയിട്ടാണ് സ്പെഷ്യലായിട്ട് എന്തോ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൈക്കിളൊക്കെ ചവിട്ടി ഇവിടം വരെ വന്നത്.
ചവിട്ടി വന്നത്, കഷ്ടപ്പെട്ട് വന്നത്.
ഏഹ് അപ്പോൾ നമുക്ക് ഈ സൈക്കിൾ ഇവിടെ വെക്കും, അങ്ങോട്ട് വയ്ക്കാം.
ഓക്കെ, ഈ സൈക്കിൾ അങ്ങോട്ടേക്ക് അടുപ്പിൻ്റെ അടുത്തേക്ക് പോകാം.
അപ്പോൾ നമുക്ക് അടുപ്പ് പോവാം അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ അടുപ്പിൻ്റെ സെറ്റപ്പ്.
അതെ അതെ, സെറ്റപ്പ് തന്നെ.
ഓൾറെഡി ഫയർഫോഴ്സ് ഒക്കെ ഉണ്ടല്ലോ. ഏഹ് അല്ല, തീയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ. പിന്നെ എന്താ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം?
നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം തന്നെയല്ലേ ഏട്ട കറി മുളക് ഇട്ടത്.
ഏഹ് ഏട്ട.
ഏട്ട
ഈ ഏട്ട എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കോഴി കോഴി ചാ എന്ത് ഇവിടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷൂട്ടിംഗ് നടക്കും പോലെയാണ്, നിറയെ ആൾക്കാരാണ്.
അതെ, കുഴപ്പമില്ല.
എന്തായാലും ഇന്നത്തോടെ പ്രശസ്തനായി. ഏഹ് നിറയെ പിള്ളേരൊക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ട്.
അതെ
അപ്പോൾ ഇന്നത്തെ ഏട്ട അല്ലേ? ഏട്ട.
അതെ,
ഈ ഏട്ട എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഒരുപാട് കടകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുമുണ്ട്, ഫ്രൈ ചെയ്തൊക്കെ കഴിച്ചിട്ടുണ്ട്.
കണ്ട കഴിച്ചിട്ടുണ്ട്.
ഏഹ് അപ്പോൾ എന്നാലും ഇന്നത്തെ പരിപാടി ഏട്ടത്തല.
ഏട്ടത്തല
ആ, ഏട്ടത്തല ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ എന്താണ് അതിന് വേണ്ട സാധനങ്ങളൊക്കെ?
ഇൻഗ്രീഡിയൻസിലൊക്കെ നമുക്കിപ്പോൾ സവാള, പച്ചമുളക്, പിന്നെ തക്കാളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് മൊത്തമായിട്ടുള്ള അത് നേരത്തെ ഒരുപാട് ഉണ്ടായി.
ആ, ഓക്കെ. ഇത് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? പരീക്ഷണമല്ലല്ലോ.
വേരിയേഷനൊന്നുമില്ല,
കാരണം ഞാൻ ഈ സൈക്കിളൊക്കെ ചവിട്ടി ഇവിടെ വന്ന അവസാനം പ്രേക്ഷകരുടെ മുമ്പിൽ വെച്ച് എന്നെ പരീക്ഷിച്ച് നശിപ്പിക്കരുത്.
ഒന്നും കുഴപ്പമില്ല. ഇല്ല, ഞാൻ റിലേറ്റീവ്സ് വിടാം,
ഇതാരാ വീടെന്ന് പറഞ്ഞത്? റിലേറ്റീവ്സിൻ്റെ വീടാണല്ലേ. എന്തായാലും ഇന്നത്തെ ദിവസം കഴിഞ്ഞ് നാളെ മുതൽ ഇവിടെ ഷൂട്ടിങ്ങിന് വന്ന ചേട്ടനായിട്ട് അറിയപ്പെടും. ഏഹ് കാരണം അത്രയ്ക്ക് ആൾക്കാരുണ്ട് ഫ്രണ്ടിൽ.
അറിയപ്പെടും.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഏഹ് അപ്പോൾ നമുക്ക് ഈ പരിപാടി തുടങ്ങാമല്ലേ?
ഓ, തുടങ്ങാം. സ്റ്റാർട്ട്
തുടങ്ങാം. ഉരുളിയെടുത്ത് വെക്കാമല്ലേ? ഉരുളിയൊക്കെ വെച്ചു.
അല്ലേ വെച്ചോ.
ഓക്കെ.
നമുക്ക് കുറച്ച് ഓയിലെടുക്കാം.
ആ, അപ്പം എന്ത് ഈ ഇതെന്ത് കറിയാണോ ഇത്?
അതെ, കറിയാം നമുക്ക്.
എങ്ങനെ ഈ പുകയ്ക്കകത്തൊക്കെ നിൽക്കുന്നത്?
അല്പം അല്പം പോയൊക്കെ കൊള്ളാം നമുക്ക്.
ഇതേ ഏ അതെ, അല്പം പുകയൊക്കെ കൊണ്ടാലേ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അല്പം പോയൊക്കെ കൊള്ളാം. ഏ
അല്ല, എന്താ ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്ന ഈ ഏട്ട? ഇത് കറിയാണോ അതോ ഫ്രൈ ആണോ?
നമുക്ക് കറിയായിട്ട് കറിയായിട്ട് കഴിക്കാം.
എങ്ങനെയാണോ?
നമുക്ക് കപ്പ കൂട്ടി കഴിക്കാം, കപ്പ കൂട്ടി കഴിക്കാം.
കറിയായിട്ടാണ്, കപ്പയുടെ കൂടെയാണ് കഴിക്കുന്നത് അല്ലേ സാധനം? Okay okay. കാരണം നമ്മൾ ഈ ഏട്ട ഫ്രൈ കഴിച്ചിട്ടുണ്ട്. ഇനി ഈ കറി, ഈ പ്രത്യേകിച്ച് ഈ തലക്കറി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
തലക്കറി ആദ്യമായിട്ട് കഴിക്കുന്നല്ലേ?
സാധാരണ തലക്കറിക്ക് നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഇത് കാണുമല്ലോ അല്ലേ ടേസ്റ്റ്?
തലക്കറിക്ക് മൊത്തം ടേസ്റ്റ് കാണും.
ഏ ഇതൊരു പരീക്ഷണമാണ് എന്ന് കരുതി അല്ലേ?
ഒരു
സ്നേഹത്തിൻ്റെ ഞാൻ ആദ്യം വരുമ്പോഴേ പറഞ്ഞു, നമ്മൾ ഇവിടുത്തെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ സ്നേഹവും ഭക്ഷണത്തിനൊന്നും ഒരു കുറവുണ്ടാവില്ല എന്ന്. ഏ ആ വാക്ക് വില കളയരുത്.
അതെ അതെ, വില കളയരുത്.
ഓക്കെ, ഇതെന്താ സംഭവം?
അപ്പം നമുക്ക് ഉലുവയാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
ഉലുവയാണ് ഇടാൻ പോകുന്നത് അല്ലേ? അപ്പം ഇട്ടോളൂ, നല്ല നല്ല തിളച്ച് നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഒരുപാടായല്ലേ കണ്ടിട്ടിപ്പോൾ.
ഒരുപാട് ആ ഒരുപാട് കാലം ഇപ്പം നിങ്ങൾ വലിയ സിനിമയിൽ തിരക്ക് പിടിച്ച ആളായതുകൊണ്ട് നമ്മൾ ഇപ്പോഴും ഇങ്ങനെ പോണു.
വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ ഇവിടെ വന്നാൽ കുറച്ച് എന്താ പറയുക, നല്ല രുചികരമായ ഭക്ഷണം ചെയ്ത് തരുന്ന ഒരു മനുഷ്യനാണ്. ഏഹ് നമ്മൾ ഈ യാത്രകളിലായത് കൊണ്ടുള്ള കുഴപ്പമാണ്.
കുഴപ്പങ്ങളാണത്.
അതെ. അല്ല, ഈ അടുപ്പ് വെക്കാനുള്ള കാരണം എന്ത്? നമുക്ക് ഗ്യാസ് സ്റ്റവ് വെച്ചാൽ മതിയായിരുന്നു അല്ലേ?
വേസ്റ്റ് വയ്ക്കാൻ ശ്രമിച്ചില്ല.
അല്ല, അടുപ്പിൽ വെച്ചാലാണ് നമുക്ക് ആ ടേസ്റ്റ് കറക്റ്റായി കിട്ടുമെന്ന് പറയുന്നതാണ്.
അതെ, കറുപ്പ് കിട്ടുന്നില്ല വരുന്നത്.
ഏഹ് പിന്നെ ഇതിൻ്റെ ഒരു സുഖം, ഈ നാട്ടിൻ പുറത്ത് വന്ന് അടുപ്പൊക്കെ കൂട്ടി ഭക്ഷണം പാചകം ചെയ്ത് അത് കഴിക്കുന്നതാണല്ലോ മക്കാനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ
ഏഹ്
അപ്പോൾ നമുക്കിനി സവാള ആഡ് ചെയ്യാം.
ഇടാ സവാള. ഓക്കെ ഓക്കെ. എങ്ങനെ ഈ പോയ്ക്കകത്തൊന്ന് പാചകം ചെയ്യുന്നത്?
അയ്യോ, നമുക്ക് ശീലമായിപ്പോയി,
ഏ അതെ, ഈ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ മുട്ടുമുടക്കുകയാണ്.
വിട്ടു കിടക്കുകയാണ്.
അവസാനം ഭക്ഷണം കഴിച്ചിട്ട് ഏഹ് ഏട്ടത്തല കഴിച്ചിട്ട് ഞാൻ പറയാം.
അതെ, പക്ഷേ കഴിച്ചിടാം. നമുക്ക് ലേശം ഉപ്പിടാം.
ഓക്കെ, അടിപൊളി. ഇതെങ്ങനെ സ്വന്തമായിട്ട് പാചകം ചെയ്ത് പഠിച്ചതാണോ?
ആ, സ്വന്തമായിട്ട് പഠിച്ചതാണ്
അല്ല, ഈ പാചകത്തിനോടുള്ള ഒരു നമ്മുടെ ഒരു ആ എല്ലാവരും പാചകം ചെയ്യുന്ന ആൾക്കാരാണല്ലേ?
പാചകം. നമ്മൾ പാചകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി എല്ലാവരും കുക്കായിരുന്നു, എല്ലാവരും പാചകം ചെയ്യുന്ന ആൾക്കാർ.
അപ്പം അങ്ങനെ ഒരു പഠിച്ചതാണ്.
അതെ
എന്തായാലും ആ ഒരു ഗുണമുള്ളത് കൊണ്ട് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടും. എന്നെ പോലെയൊക്കെ ആണെങ്കിൽ ഏഹ് അല്ലേ, ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടും.
അതെ അതെ. ആ സുഹൃത്തുക്കളെ കിട്ടും,
അവരുമായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പാചകം ചെയ്ത് ഭക്ഷണം നല്ല രുചി രുചികരമായ ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്ത് കമ്പനിയൊക്കെ അടിച്ച് നടക്കാം.
ഭക്ഷണം വെച്ചെടുത്ത്
ഇത് പുഴ മത്സ്യമാണോ ഈ ഏട്ടാന്ന് പറയുന്നത്?
പുഴ മത്സ്യമില്ല, അല്ലല്ല, കടൽ മത്സ്യം.
എനിക്ക് അല്ല അല്ലേ, കടലായിരുന്നു, കടൽ കടൽ സംഭവം. നമുക്ക് ഈ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിലും ഏഹ് ഇതൊക്കെ എവിടെ നിന്നാണ് പിടിക്കുന്നതെന്നുള്ളത് കുറച്ച് വലിയ ജ്ഞാനം കുറവാണ്.
ഒരു ജ്ഞാനം കുറവാണ് നിങ്ങൾ.
അത് അറിയാം, പുള്ളിക്കറിയാം.
സാറേ കുഴപ്പമില്ല.
ഈ പരിപാടി ഈ പച്ചമുളകിൽ വന്നതിന് ശേഷമാണ് കുറേയൊക്കെ നമ്മൾ പഠിച്ചു തുടങ്ങിയത്.
അതല്ലേ.
കാരണം അല്ലെങ്കിൽ കഴിക്കുക, നല്ല രുചികരമായ ഭക്ഷണം കഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്യാം.
അടുത്തത് ഇത് നമ്മൾ ശരിക്കും ശരിക്കും കറി ഉണ്ടാക്കും പോലെ തന്നെയല്ലേ, ഒരു ഒരു സെമി ഗ്രേവി കറി.
ടൊമാറ്റോ ആ സിമ്പിളായിട്ട് അതെ, പിന്നെ ഗ്രേവി കറി.
Okay okay. നല്ല എരിവുണ്ടാവും ഇതിന്.
ആ അത്യാവശ്യം എരിവുണ്ടാവും.
അത് ഈ വീട്ടിലിപ്പോൾ ആരും ഇല്ലേ?
വീട്ടിൽ ആളുണ്ട്, ആളുണ്ട്, ഉണ്ട് എല്ലാവരും.
ഉണ്ടോ? അവരുടെ വീടിൻ്റെ മുമ്പേ വന്നിട്ടാണ് നമ്മൾ അടുപ്പൊക്കെ കൂട്ടി പാചകം ചെയ്യുന്നത്. എന്ന് ചോദിച്ചാൽ ഓക്കെ, മതിയാവും തോന്നുന്നു. ഇളകണോ? ഇനിയിപ്പോൾ എന്താണ് മസാലയൊക്കെ ഉണ്ടോ ഇതിനകത്ത്?
ഓ, മസാലയൊക്കെ എടുക്കണ്ട്.
ആഹാ ആഹാ, ഈ തൊണ്ടിടുന്നോണ്ടാണെന്നോ നല്ല പുകയുണ്ട്.
ഇതിപ്പോൾ ഏകദേശം വരണ്ടല്ലേ?
ഏകദേശം വരേണ്ടി വരുന്നുണ്ട് നമുക്ക്.
ഈ ജയൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ എല്ലാവരും പാചകക്കാരാണ്. വലിയ വലിയ ഓർഡേഴ്സൊക്കെ ചെയ്ത് കൊടുക്കുന്ന അല്ലേ?
അതെ.
പാചകം ഇപ്പോൾ ഒരു കുടുംബ ബിസിനസ്സാണ് അവർക്ക്. അപ്പോൾ ഒരുപാട് പേർക്ക് ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുന്നത്, വലിയ വലിയ ഓർഡേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്, എല്ലാവരും ഒരുമിച്ച് ചെയ്യുമോ അതോ ഏഹ് രാവിലെ പാചകങ്ങൾ?
അല്ല, അത് അവർ രാവിലെ രാവിലെ ഒരുമിച്ച് ഒരുമിച്ചൊന്നുമല്ല, അത് ചില ഓർഡറിനനുസരിച്ച് നമ്മളനുസരിച്ച് മാറി നിൽക്കും.
ഏ ആ അയ്യോ, ഇതെങ്ങനെ ഇതിനടുത്ത് നിന്ന് പാചകം ചെയ്യുന്നത്? അമ്മേ, റെഡി. ഞാൻ വെട്ടണോ?
ഓ പറ്റാ, കുഴപ്പമില്ല.
എളുപ്പമുള്ള പണിയാണ്.
നമുക്ക് കുറച്ച് ഇഞ്ചിനെ കുറച്ച് നന്നായി കത്തി കിട്ടും.
അപ്പൊ ഇതിന് വലിയ ചീനച്ചട്ടിയാണെങ്കിൽ നന്നായിരിക്കും അല്ലേ?
കുറച്ച് കുറച്ച് വെളുത്തുള്ളി ഇടും,
ആ വെളുത്തുള്ളി, ആഹാ,
കുറച്ച് ഇഞ്ചി ഇടാം,
ഇഞ്ചി. ഓക്കെ, ഞാൻ അപ്പോഴേ പറഞ്ഞാണ് വല്ല ഗ്യാസും വെച്ച് ചെയ്യാന്ന്.
കുറച്ച് പച്ചമുളക് ഇടുന്നു.
ഓക്കെ, നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഷ്ടപ്പെടണമെന്നാണ് ജയൻ്റെ. എൻ്റെ ഒരു അവസ്ഥ നോക്കണേ, എങ്ങനെ നടന്ന ഞാനാ. കുഴപ്പമില്ല, വല്ലപ്പോഴും ഇതുപോലൊരു പരിപാടി നടത്തുന്നത് നല്ലതാ അല്ലേ?
നല്ലതാണ്, നല്ലതാ.
ആഹാ, എന്തായാലും രുചിയുള്ള ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ഈ കണ്ണൊന്നും നീറുന്നില്ലേ മനുഷ്യ നിങ്ങൾക്ക്?
ഏ നീറുന്നില്ല നീറുന്നില്ല.
ഏ ആ സുഖം. ഇതിപ്പോ എന്തൊക്കെ ഇട്ട്? മുളക് ഇട്ടാ, സവാള ഇട്ടു,
അതിൽ നമ്മളിപ്പോൾ സവാള ഇട്ടു, തക്കാളി ഇട്ടു, ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു.
തക്കാളി ഇട്ടു, ഇഞ്ചി ഇട്ടു, മുളകും ഇട്ടു. കണ്ണ് നീറുന്നോണ്ട് ഒന്നും കാണാനും വയ്യല്ലോ ഈശ്വരാ. ആ, ഇനി എന്താ ഇതിനകത്ത് മസാലപ്പൊടി ഒന്നും ചേർക്കില്ല?
നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇടും.
അപ്പോൾ മഞ്ഞപ്പൊടി.
ഓ മഞ്ഞപ്പൊടി ഇടുന്നു.
ആഹാ, ഇതെന്തത്? ആ, എണ്ണ മൊത്തം വെളിയിൽ പോയി.
വെളിച്ചെണ്ണ പോയി.
ഇത് മുളക് പൊടി അല്ലേ?
കുറച്ച് മഞ്ഞ മുളക് പൊടി.
ഞാൻ ഇളക്കാം. ഇതിനകത്തിടന്ന് ചൂടായി. ദൈവമേ, എൻ്റെ കണ്ണൊക്കെ നീറിയിട്ട് എനിക്കൊന്നും കാണാൻ വയ്യ. നിങ്ങൾക്ക് വല്ലതും കാണുന്നുണ്ടോ?
എനിക്ക് വല്ലതും കാണുന്നുണ്ട്.
അല്ല, അവരുടെ അടുത്തോട് ചോദിച്ചാണ് വല്ലതും കാണുന്നുണ്ടോന്ന്.
കുറച്ച് പുളിയാണ് നമുക്കിത് ആഡ് ചെയ്യുന്നത്.
ഓക്കെ, പുളി. ഓ ആയിക്കോട്ടെ.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത് ഇപ്പൊ ഗ്രേവി ആയല്ലേ ശരിക്കും?
ഏകദേശം ഗ്രേവി ആയിരുന്നു.
ആഹാ, പോവാണോ?
അല്ല പൂവല്ല, തൊണ്ടെടുക്കാൻ പോവാ.
തൊണ്ടെടുക്കാൻ പോ. ആ ശരി, ഈ തൊണ്ടിങ്ങനെ ഇട്ടിട്ട് വീണ്ടും പുകയാക്കണ്ട.
ഏയ്
അയ്യോ, ഇതില് ചെറിയ സ്പൂൺ വല്ലതും കിട്ടുമോ?
ഓ നമുക്ക്
വലിയ ഭയങ്കര നീളമായി പോയതിന്.
വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് അവിടെ.
ഇനി
നമുക്ക് ഏട്ടത്തെല്ലാം കൊണ്ട് ആഡ് ചെയ്തല്ലോ.
ഇതിനകത്താ ഇട്ടോ.
ആ
ഇപ്പൊ ഏകദേശം ഗ്രേവി റെഡിയായി.
ഗ്രേവി
ആ, നല്ല ചൂടുണ്ട് കേട്ടാ. ഈ തലേന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും വലിയ ആയിരിക്കുമെന്ന്.
അപ്പം ഞാൻ ഇളക്കാൻ തരാം. നമ്മൾ വലിയ തലയാണ്, നമ്മളത് കട്ട് ചെയ്താണ്.
ഇത് വെട്ടിയതാണല്ലേ? ആ ശരി, ഇപ്പോഴും ഒന്നും കാണാൻ പറ്റുന്നില്ല. അമ്മേ, ഏട്ടത്തലേന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ച്. ഇത് എത്ര സമയം എടുക്കും വേവാൻ?
ഏകദേശം നമുക്ക് ഏകദേശം വന്നുകൊണ്ടിരിക്കുന്നു, ഏകദേശം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏകദേശം റെഡി ആയാലേ? ഓ ഓക്കെ.
ഇതുകൊണ്ട് നമുക്കുന്നു ഫിനിഷായിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഏട്ടത്തല ഏകദേശം ഫിനിഷായി. എൻ്റെ തല ഏകദേശം കറങ്ങാറായി.
നമുക്കിതിനകത്ത് കുറച്ച് തേങ്ങാപ്പാൽ കൊടുക്കുന്നുണ്ട്.
ഇതിനാണ് എന്തോന്നാ ഇത്? ഇതെന്ത്?
തേങ്ങാപ്പാൽ
ഇതെന്തിനാ എരിവ് കുറയ്ക്കാനാണോ?
അല്ല, ഒരു ടേസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് മാത്രം.
ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ.
ആ,
മീൻകറിയിൽ ആദ്യമായിട്ട് തേങ്ങാപ്പാൽ ചേർക്കുന്നതാണ്. ഏഹ് സത്യമായിട്ട് മീൻകറി അല്ലേ?
മീൻ കറിയിലോ? അതന്നെ.
ആ, ഇതിനെന്താ തേ ഈ തേങ്ങാപ്പാൽ ചേർക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ, നമുക്ക് നിങ്ങൾ ഹോട്ടലിൽ കഴിക്കുന്ന മിക്ക കറികൾക്കും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറികളാണ്. ഇതുവരെ മനസ്സിലായില്ല?
തേങ്ങാപ്പാൽ ചേർക്കുമോ?
ഓ, മനസ്സിലായില്ല.
അപ്പോൾ അങ്ങനെയാണല്ലേ. ഈ പുകയടിച്ച് എൻ്റെ കിളി മൊത്തം പോയി.
അപ്പം നമുക്ക് കുറച്ച് നമുക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില.
ആ, ഇപ്പോൾ ഏകദേശം ഫൈനൽ സ്റ്റേജ് ആയി അല്ലേ?
ഫൈനൽ സ്റ്റേജിലേക്കാണ്.
നമ്മുടെ ഏട്ടക്കറി റെഡി, ഏട്ട തലക്കറി. ഈ ചെറിയ തവിയും കൂടെ ആയതുകൊണ്ടേ നല്ല ചൂട് ഇളക്കാനൊക്കെ ആയിട്ട്.
അപ്പം നമുക്ക് ഏകദേശം ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം റെഡി ആയല്ലേ?
ഇനി നമുക്കിത് ഇറക്കി വെക്കാവുന്നതാണ്.
അപ്പോൾ ഇതിലൂടെ എന്തോ കപ്പയല്ലേ എനിക്ക് വെച്ചിട്ടുണ്ട്.
കപ്പയുള്ള കഴിക്കല്ലേ?
ആ, അപ്പോൾ എൻ്റെ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്ത ഏട്ടക്കറിയും കപ്പയും ഞങ്ങളെന്തായാലും ഇന്ന് ഇവിടെ തകർക്കാൻ പോവാണ്, കപ്പയും ഏട്ടത്തലക്കറിയും ഒക്കെ ആയിട്ട്.
കപ്പയും
എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പിയൊക്കെ മനസ്സിലായല്ലോ. അടുത്ത ആഴ്ച വീണ്ടും മക്കാനിയും പച്ചമുളകുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഫൈസലേ, എന്താ കുഞ്ഞിക്കുണ്ണല്ലേ പൊളിക്കേ.
ആ കുറച്ച് സ്ലോളി മുന്നോട്ട് വയ്ക്കുക.
അതെ അതെ, ഫൈസൽ ഒരു അതുല്യ കലാകാരനാണെന്ന് തെളിയിച്ചുകൊണ്ട്. ഓക്കേ.
ആ.